ഈ ഉത്തർപ്രദേശിലെ സമാജ്വാദി പാർട്ടിയുടെ ഒരു MP, അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്ന കറണ്ട് ചാർജ് 2 കോടി രൂപയാണ്. ഇത് അവിടുത്തെ ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായിട്ടുള്ള യോഗി ആദിത്യനാഥിന്റെ ഒരു പൂട്ടാണോ?
ഇത് പൂട്ടല്ല, ഇത് പുള്ളി ആ MP വരുത്തി വെച്ച കാര്യം തന്നെയാണ്. അദ്ദേഹത്തിന്റെ പേര് സിയ ഉർ റഹ്മാൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സമാജ്വാദി പാർട്ടിയുടെ വളരെ സീനിയർ ആയിട്ടുള്ള ലീഡറാണ് അദ്ദേഹം. കഴിഞ്ഞ 2024 ലോക്സഭാ ഇലക്ഷൻ അദ്ദേഹം MP ആയിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം ചെയ്ത പണി നമ്മുടെ നാട്ടിലെ ആരും ചെയ്യാത്തതാണ്. പുള്ളി കറണ്ട് കട്ടെടുത്തു. ഒരു MP-ക്ക് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. അതിന്റെ ഫൈനാണ് ഒരു 2 കോടി രൂപ. അപ്പൊ ഒന്ന് ഓർത്ത് നോക്കി, എന്ത് കളവായിരിക്കും അയാൾ നടത്തിയിട്ടുള്ളത്. ഇവര് പോയി പറയണത് ഈ ഉത്തർപ്രദേശിലെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ആൾക്കാർ അവിടെ പോയി അന്തം വിട്ടു എന്ന്. കാരണം അത്രത്തോളം സാധന സാമഗ്രികളാണ്, ഇലക്ട്രിക് സാധനങ്ങളാണ് അയാളുടെ വീട്ടിലിരിക്കുന്നത്. പക്ഷെ മീറ്റർ അനങ്ങണില്ല. കുറേ നാളുകളായിട്ട് ഇതാണ് അവസ്ഥ. അപ്പോൾ അതിന് ഒരു മാറ്റം ഉണ്ടായിരിക്കുന്നു. അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ടതാണ്, നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഉത്തർപ്രദേശിലോ അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ നമുക്കിത് കാണാൻ പറ്റണ വളരെ ജനറൽ ആയിട്ടുള്ള കാര്യമാണ്.
അതെ
അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണിത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഈ പരിപാടി നടക്കൂല. KSEB നമ്മളെ തൂക്കിയെടുത്തുകൊണ്ട് പോകും.
അതെ.
നമ്മൾ ഈ പരിപാടി കാണിച്ചാൽ KSEB ഇടപെടും, ശക്തമായി ഇടപെടും.
പക്ഷെ ഇപ്പോഴും ഒരുപാട് അഴിമതികൾ നടത്തുന്ന നേതാക്കന്മാരുള്ള രാജ്യത്ത് തന്നെയാണ് നമ്മൾ ഇപ്പോഴും ജീവിക്കുന്നത്.
അതെ അതെ.
കാരണം എല്ലാം മോഷ്ടിച്ചെടുക്കുന്ന ആളുകളിൽ നിന്ന് എത്രത്തോളം സാമ്പത്തികം കണ്ടെത്തി അവർക്ക് സുഖമായി ജീവിക്കാൻ പറ്റും, അത്രത്തോളം സാമ്പത്തികം കണ്ടെത്തുന്ന ആൾക്കാരാണ്. അതേ കൂട്ടൊരു അഴിമതിയാണ് അവിടുത്തെ KSEBയിലും അദ്ദേഹം കാണിച്ചിട്ടുള്ളത്. പക്ഷേ അത് അവിടുത്തെ സംസ്ഥാന സർക്കാർ കൃത്യമായിട്ടത് വിനിയോഗിച്ചു എന്ന് വേണം പറയാൻ.
അത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഈ ഡയറക്റ്റ്ലി ഇവരെ ചെയ്യണമെന്താണെന്ന് വെച്ചാൽ ഈ മീറ്ററിൽ കൂടെ ത്രൂ കറണ്ട് വന്നാലല്ലേ പ്രശ്നമുള്ളൂ. അപ്പൊ ചില വീടുകാരൊക്കെ രാത്രിയിലൊക്കെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഡയറക്റ്റ്ലി ലൈൻ കമ്പി പോകില്ല, അതിനകത്തുനിന്ന് കറണ്ട് എടുക്കും. ഇത് നമ്മളിങ്ങനെ ഒരു കാലഘട്ടത്തിന് മുമ്പ് ഈ ഹിന്ദി സിനിമകളിൽ വളരെ വ്യാപകമായിട്ടുണ്ടായിരുന്നു ഈ സാധനം. പല സിനിമകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഡൽഹിയിൽ ഈ സംഭവം കണ്ടിട്ടുണ്ട്. കാരണം അവിടെ ഈ വീടുകൾ വളരെ അടുത്തടുത്താണ്. അപ്പോൾ കറണ്ട് കട്ടെടുത്താലൊന്നും ആരും അറിയില്ല. രാത്രിയിലൊക്കെ ആണെങ്കിൽ ആരും ഒരു മനുഷ്യനും അറിയില്ല.
പക്ഷേ ഇത് സമാജ്വാദി പാർട്ടിയുടെ ഒരു MP ആണ്.
MP ആണ്, അതെ
പിന്നെ അദ്ദേഹം ഇന്ത്യ സഖ്യത്തിന്റെ നേതാവാണ്.
അതെ, നേതാവാണ്, അതെ.
അങ്ങനെ വരുമ്പോൾ ഇത് പ്രതിപക്ഷ സഖ്യത്തിനിട്ടുള്ളൊരു അടിയായിട്ടാണോ?
അല്ല, അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എവിടെയാണ് നടക്കുന്നത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സംഭാൽ എന്ന് പറഞ്ഞ ഉത്തർപ്രദേശിലെ ഒരു പ്രദേശത്താണ് ഇത് നടക്കുന്നത്. സംഭാലിന്റെ പ്രശ്നം ഇപ്പൊ എന്താണെന്നറിയാലോ, അവിടെ ഒരു മുസ്ലിം ആരാധനാലയം, അതിന്റെ ഒരു ഓണർഷിപ്പിനെ പറ്റി ഒരു ക്ലെയിം നടക്കുകയാണ്, വലിയ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, വലിയ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതൊരു ഹൈന്ദവ ക്ഷേത്രമാണെന്നും അത് ഒരു മുസ്ലിം പള്ളിയായിട്ട് കൺവേർട്ട് ചെയ്യപ്പെട്ടതാണെന്നും ഉള്ള ഒരു രണ്ട് ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്.
അതെ, വഖഫ് ബോർഡിന്റെ ഒക്കെ വിഷയം
അതെ അതെ, അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ കഴിഞ്ഞ നവംബർ 24-ാം തീയതി ഈ പള്ളി ഒരു സർവേ നടത്താനായിട്ട് കോടതി അപ്പോയിന്റ് ചെയ്ത ആൾക്കാർ അവിടെ വന്നു. ഈ സർവേ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെ നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഉത്തർപ്രദേശിലെ ഗ്യാൻവ്യാപി അവിടെ ഒരു സർവേ നടത്തി. അങ്ങനെ പല കണ്ടസ്റ്റുകൾ നടക്കുന്നുണ്ട്. പല ക്ഷേത്രങ്ങളും കൺവേർട്ട് ചെയ്ത പള്ളികളാക്കിയാണെന്ന് പറഞ്ഞാൽ അവിടെയെല്ലാം ഈ കോടതി ഒരു കമ്മീഷനെ വെക്കും. എന്താണ് അവിടുത്തെ അവസ്ഥ, എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് കോടതിയെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ഒരു കമ്മീഷൻ വന്നു, ഒരു സർവേയർ വന്നപ്പോൾ സംഭാലിൽ വലിയ പ്രശ്നമുണ്ടായി. ഇത് കഴിഞ്ഞ നവംബർ 24-ാം തീയതി നടന്ന കാര്യമാണ് ഞാൻ പറയണേ. അവിടെ ഒരു കലാപം നടന്നു, 4 പേരവിടെ മരിച്ചു. ഈ പോലീസ് പറയുന്നത്, ഉത്തർപ്രദേശ് പോലീസ് പറയുന്നത്, ഈ കലാപം നടന്നപ്പോൾ ഈ മോബിനെ നിയന്ത്രിച്ചിരുന്നത് ഈ MP ആണ്. ഈ സിയാവൂർ എന്ന് പറയുന്ന ആ MP ആണ് ഇത് മുന്നിൽ നിന്ന് നയിച്ചതും.
സമാജ്വാദി പാർട്ടിയുടെ MP.
സമാജ്വാദി പാർട്ടിയുടെ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് ഇപ്പോൾ ഇവരെ ചെക്കിംഗ് നടത്തി 2 കോടി രൂപ ഫൈൻ കൊടുത്തിരിക്കുന്നത്.
അത് ഇതും എല്ലാമായിട്ട് കണക്ട് ചെയ്ത് വായിക്കുമ്പോൾ എന്തെങ്കിലും
ഒന്ന് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവര് ഇപ്പോൾ സ്റ്റേറ്റിന്റെ ഒരു ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ ആ പ്രദേശത്ത് പല വീടുകളിലും ഈ പ്രശ്നം ഉണ്ട് എന്നാണ് സ്റ്റേറ്റ് പറയുന്നത്. എന്ന് വെച്ചാൽ സ്റ്റേറ്റ് ഗവൺമെന്റും ഉത്തർപ്രദേശ് ഇലക്ട്രിസിറ്റി ബോർഡും പറയുന്നത് ആ പ്രദേശത്തെ പല വീടുകളിലും ഈ ഇലക്ട്രിസിറ്റി കൊടുക്കൂല. ഇതിനെ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടി ഈ ഇലക്ട്രിസിറ്റി മീറ്ററിൽ വരാതെ ഇവർ കറണ്ട് എടുക്കും, അല്ലെങ്കിൽ മീറ്റർ എങ്ങനെയെങ്കിലും കേടാക്കും. ഈ പ്രശ്നം അവിടെ ഉണ്ട് എന്ന് ഇവർ സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇവ എൻക്രോച്ച്മെന്റ്, ഇപ്പോൾ നമ്മൾ പല വീഡിയോസ് കണ്ടു, അവിടെ ഈ ഇല്ലീഗലി എൻക്രോച്ച് ചെയ്ത പ്രോപ്പർട്ടീസ് എല്ലാം ഗവൺമെന്റ് ഒഴിപ്പിക്കുകയാണ്. ഒരു പ്രതികാര നടപടിയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് അതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഒന്ന് ഇവര് ഇപ്പോൾ ഇന്നത്തെ പത്രത്തിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ കാണാം, സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഇല്ലീഗൽ ബിൽഡിങ്സിനെ ഒന്നും നമുക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല, അത് റേസ് ഡൗൺ ചെയ്തോളൂ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ പെർമിറ്റ് ഇല്ലാതെ ഈ നോർത്ത് ഇന്ത്യയിൽ ഇത് വളരെ വ്യാപകമാണ്.
അതെ
ഇവൻ ഏതെങ്കിലും ഒരു ലോക്കൽ രാഷ്ട്രീയക്കാരനായിരിക്കും, അല്ലെങ്കിൽ MP MLA ആയിരിക്കും, എന്ത് നടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അവിടെ പെർമിറ്റും ആരും എടുക്കൂല, പറമ്പുണ്ടെങ്കിൽ അങ്ങ് പണിയും. അപ്പോൾ ഇതിനെ പൊളിക്കാം എന്നുള്ള രീതിയിലാണ് ഇന്ന് സുപ്രീം കോടതി സംസാരിച്ചിരിക്കുന്നത്. അത് വളരെ അപ്രീഷിയേറ്റബിൾ ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മുടെ രാജ്യത്ത് ഇരിക്കുമ്പോൾ എല്ലാവർക്കും ഒരേ നിയമം വേണം, അല്ലാതെ പണക്കാർക്കൊരു നിയമം, രാഷ്ട്രീയക്കാർക്ക് വേറെ നിയമം, അതെ അത് പറ്റില്ലല്ലോ.
അതെ, MLAക്ക് MPക്കും വേറൊരു നിയമം.
അപ്പോൾ അത് നല്ല കാര്യമാണ് ഉത്തർപ്രദേശ് ഗവൺമെന്റ് ചെയ്യണത്. കാരണം ഈ കളവ് ഒരു കാരണവശാലും സമ്മതിക്കാൻ പാടില്ല. അത് പൊളിറ്റീഷ്യൻസ് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല. പൊളിറ്റീഷ്യൻസ് നമുക്ക് ഒരു റോൾ മോഡൽസ് ആവേണ്ട ആൾക്കാരാണ് പൊളിറ്റീഷ്യൻസ്.
അതെ,
അപ്പൊ അവരിങ്ങനെ തട്ടിപ്പ് കാണിക്കുമ്പോൾ അതത്ര ശരിയല്ല. അപ്പോൾ അത് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്.
എന്തായാലും ഉത്തർപ്രദേശിൽ ഈ ഒരു വിഷയം സംസ്ഥാന വ്യാപകമായിട്ട് ഇങ്ങനെ കറണ്ട് കട്ടെടുക്കുന്ന ആളുകളുടെ വീട്ടിലേക്ക് ഇത് കൂട്ട് ചെല്ലുമായിരിക്കോ?
എനിക്ക് തോന്നുന്നത് അവർ ചെല്ലുമെന്നാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ഇയാൾ 2 കോടി രൂപ ഫൈൻ അടയ്ക്കണം എന്നുള്ളത് ഇപ്പൊ നാട്ടുകാർ മൊത്തം അറിഞ്ഞു. ഒരു പബ്ലിക് പേഴ്സണാലിറ്റിക്ക് ഇമാതിരി വാർത്തകളൊക്കെ വരുമ്പോൾ അയാളുടെ ഇമേജ് പോവും.
മുഴുവൻ പോവും.
അപ്പോൾ ഇങ്ങനെ തട്ടിപ്പ് കാണിക്കുന്ന പലരും ഒന്ന് പേടിക്കും. ഇവ MP-ക്ക് പോലും ഈ പണി കിട്ടാമെങ്കിൽ ഇപ്പൊ കട്ടെടുക്കുന്ന ഒരു സാധാരണക്കാരനും ഇത് കിട്ടും എന്നുള്ളൊരു അവസ്ഥ വരും.
അതെ, അവർക്കുള്ളൊരു പേടി വരും.
അപ്പോൾ നാച്ചുറലി പലരും ഇതങ്ങ് നിർത്തും, പേടി വരും. ആ പേടി നല്ലതാണ്. ഈ MP-മാര് MLA-മാരും ഒക്കെ ഇത് ചെയ്യാനുണ്ടാവുമല്ലോ.
അവർക്കും ഒരു പേടിയുണ്ടാവും. അപ്പോൾ ഇത് വളരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം സ്റ്റേറ്റ് ഗവൺമെന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇതിനകത്ത് ഇൻവോൾവ് ആവണം. UP മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളും ഇതുപോലത്തെ ഡ്രൈവ്സ് നടത്തണം, കൃത്യമായി ചെക്ക് ചെയ്യണം. എല്ലാം എവിടെയൊക്കെ മീറ്റർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടോ അവിടെയെല്ലാം പ്രോപ്പർലി റീഡിങ് നടക്കണുണ്ടെന്നും അവിടെ തട്ടിപ്പുകളൊന്നും നടക്കണില്ല എന്നും ഇവർ എൻഷുർ ചെയ്യണം. കാരണം ഇലക്ട്രിസിറ്റി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ,
അത് പ്രൊഡക്ഷനിലും ബാക്കി എല്ലാത്തിലും ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്.
നമുക്കറിയാം കേരളത്തിൽ തന്നെ ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബില്ലൊക്കെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ബാക്കിയുള്ള സംസ്ഥാനങ്ങളൊക്കെ അപേക്ഷിച്ച്.
അതെ അതെ, കാരണം എല്ലാ സംസ്ഥാനങ്ങളിലും ഇലക്ട്രിസിറ്റി ബില്ല് അത്യാവശ്യം കൂടുന്നുണ്ട്. ഇപ്പൊ തമിഴ്നാട് പോലെ ചില സംസ്ഥാനങ്ങളിൽ മാത്രമേ ഉള്ളൂ കുറവായിട്ടുള്ളത്. അപ്പോൾ ബാക്കി എല്ലാവരും ഒരുപാട് വില നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ ചിലർ ഫ്രീ ആയിട്ട് ഇത് എടുക്കുന്നു.
അതെ, അപ്പൊ നമ്മളൊക്കെ പൊട്ടന്മാരാണോ എന്നൊരു തോന്നൽ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് വരും.
അതത്ര ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ. അതെ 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 അതെ. അപ്പോൾ അത് യോഗി ചെയ്തത് നല്ല കാര്യമാണ്. അത് മറ്റു സംസ്ഥാനങ്ങളും അത് എമുലേറ്റ് ചെയ്യും നമുക്ക് പ്രതീക്ഷിക്കാം.
അങ്ങനെ ഒരു പ്രാവർത്തികമാക്കണമെന്നാണ്.
അതെ അതെ.